ഹായ് ഫ്രണ്ട്സ്, പതിവ് പോലെ നമ്മൾ ഇടിഞ്ചക്ക വിളവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം വിളവെടുക്കുന്ന രീതിയാണ്. എന്നാലും കടയിൽ തീരുന്നതിനനുസരിച്ച് അവർ വിളിച്ചു പറയുന്നതിൻ്റെ അനുസരിച്ചിട്ട് ഇപ്പോൾ നമ്മൾ അഞ്ചാമത്തെ ദിവസമാണ് ഈ പ്രാവശ്യം പറിച്ചിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരത്ത് ഇവിടെ ഉണ്ടായിരുന്ന ചക്ക പറിച്ച് പറമ്പിലിട്ടിരിക്കുകയാണ് പല സ്ഥലത്തുമായിട്ട്. ഇപ്പോൾ രാവിലെ നമ്മളത് വൃത്തിയാക്കിയിട്ട് കടയിൽ കൊടുത്തു വിടാൻ വേണ്ടി പറമ്പിലേക്ക് കയറിയതാണ്. ഇതാണ് നമ്മൾ പറിച്ച് മാറ്റുന്ന ഇടിച്ചക്കയുടെ സൈസ്. അതായത് ഏകദേശം ഒരു കിലോ കണക്കാക്കിയിട്ടാണ്, ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും. ഒരു ഒന്ന് ഇരുന്നൂറ് വരെയുള്ള തൂക്കം, ഒരു മുപ്പത് ദിവസത്തെ വളർച്ചയുള്ള ഒരു ചക്കയുടെ സൈസാണിത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, viatnam early ഇനത്തിൽപ്പെട്ട ചക്കയുടെ കളറും അതിൻ്റെ ഒരു ഏകദേശം സൈസും അതിൻ്റെ മുള്ളിൻ്റെ വലിപ്പവും ഒക്കെയാണ് ഈ കാണുന്നത്. നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഇത് ഇതൊരു നാടൻ ഇനത്തിൽപ്പെട്ട ഒരു ചക്കയാണ്. ഇതൊരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസത്തെ മൂപ്പുള്ളതാണ് ഇപ്പോൾ ഇവിടുന്ന് പറിച്ചെടുത്തത്. ഇത് ഇനം ഏതാണെന്നറിയില്ല, നാടനാണ്. ഈ ചക്ക, ഈ viatnam early പ്ലാവിൽ നിന്നുള്ള ചക്ക നമ്മൾ കടയിൽ, സാധാരണ കടയെന്ന് പറയുന്നത് സാധാരണ പച്ചക്കറിക്കട, തട്ടുകട, അതിൽ കൊണ്ട് വെച്ചാലത്തെ സ്ഥിതി അറിയില്ലേ, കുറച്ച് വെയിലൊക്കെ കൊള്ളുന്ന കടയായിരിക്കും സാധാരണ, അങ്ങനെയാണല്ലോ. അതിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ചക്ക ഒരാഴ്ച വരെ ഇതിന് കളർ മാറുമോ വാടിപ്പോവോ ഒന്നുമില്ലാതെ അത് കടയിലിരുന്നോളും, ഈ കളറൊന്നും മാറില്ല. അതേസമയം നമ്മൾ ഈ കാണിക്കുന്ന ചക്ക, ഇത് നാടൻ ചക്ക. ഈ ചക്ക ഇതും ഇന്നലെ വൈകുന്നേരത്ത് പറിച്ചിട്ടാണ്. ഇപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞു. ഈ സാധനം ഒരു ദിവസം കടയിലിരുന്നാൽ ഇതിൻ്റെ കളർ മാറി വാടി ഒരുമാതിരി വൃത്തികെട്ടിരിക്കും. ഇത് നൂറ് ചക്ക ഇപ്പോൾ നമ്മൾ ഈ സൈസ് ചക്ക കൊടുത്തു വിട്ടാൽ അതിൽ ഒരെണ്ണം നാടൻ ചക്കയാണെങ്കിൽ പോലും അത് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. അതെടുത്ത് മാറ്റി വെക്കും, അത് വിൽക്കാൻ കഴിയില്ല. അതാണ് ഇതിൻ്റെ വ്യത്യാസം. അതായത് ഇത് ഇടിച്ചക്കയായാലും ഈ ഇനം ചക്കകൾ ഇടിച്ചക്കയാണെങ്കിലും ഇനി അത് ചക്ക പഴമാണെങ്കിലും ഒരു പതിനഞ്ച് ദിവസമാണ് സൂക്ഷിപ്പ് കാലാവധി എന്ന് പറയുന്നത്. അതായത് കയറ്റുമതിക്ക് ഉപയോഗിക്കുന്ന ഇനമാണ്. പിന്നെ വ്യാവസായിക അടിസ്ഥാനത്തിൽ വാണിജ്യ കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഇനങ്ങളാണ്. അത് സൂക്ഷിപ്പ് കാലാവധി ഏറ്റവും കൂടുതലാണ്. പച്ചക്കറിയായിട്ട് ഇടിച്ചക്ക ആയാലും ഇനി അത് ഫ്രൂട്ടായിട്ട് പഴം, ചക്ക പഴമായിട്ട് മാറ്റിയാലും ചക്കപ്പഴം ഈ ഇനം നമ്മൾ താഴെയൊന്നും വീഴാതെ ചതയാതെയൊക്കെ എടുത്ത് എടുക്കുന്ന ചക്ക പതിനഞ്ച് ദിവസം സൂക്ഷിക്കാനായിട്ട് കഴിയും. സാധാരണ ഫ്രീസറിലും ഫ്രിഡ്ജിലും ഒന്നും വെക്കാതെ തന്നെ ഒരു കേടും വരില്ല. അതൊക്കെയാണ് ഇതിൻ്റെ വ്യത്യാസം. ഇനി നമ്മൾ ഈ പറമ്പിലിട്ടിരിക്കുന്ന അതിന് ചക്ക ഇതിൻ്റെ അരക്കൊക്കെ തൂത്ത് വൃത്തിയാക്കി കേടൊക്കെ ഉള്ളതൊക്കെ നോക്കി നല്ല ചുക്കും ചുളിയും ഒന്നുമില്ലാതെ കാണാൻ നല്ല വൃത്തിയുള്ള സാധനം മാത്രമേ നമ്മൾ കൊടുത്തു വിടത്തുള്ളൂ. അമ്പത് രൂപ വിലയ്ക്കാണ് ഈ ചക്ക നമ്മൾ കൊടുക്കുന്നത്. അത് എൺപത് രൂപ വരെ വിലയ്ക്കാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്.
റൗണ്ടാക്കി നമുക്ക് അമ്പത് രൂപയ്ക്ക് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇനിയും കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ജനുവരി പകുതിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നാടൻ ചക്ക ധാരാളം ഉള്ളതുകൊണ്ട് നമ്മൾ ലോക്കൽ കടയിലാണല്ലോ കൊടുക്കുന്നത്. കുറച്ച് കുറഞ്ഞിങ്ങനെ കുറഞ്ഞു വരും. നാൽപ്പത് മുപ്പത്തഞ്ച് മുപ്പത് രൂപ വരെ വരും. അത് പിന്നെയും വിഷുവിൻ്റെ സമയമൊക്കെ ആകുമ്പം വീണ്ടും കുറച്ചും കൂടെ കൂടും. കഴിഞ്ഞ വർഷത്തെ അനുഭവമാണ്. ലാസ്റ്റ് വൃഷ് ഒരു വിഷു പിന്നെ അടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ അത് ഇവിടെ എങ്ങും ചിലവാക്കാൻ വേണ്ടിയിട്ടല്ല, ചക്ക ആവശ്യക്കാർ വരും. അത് കഴിഞ്ഞ വർഷം ഇവിടുന്ന് പോയത് അത് വലിപ്പവും ചെറുപ്പവും ഒന്നും നോക്കാതെ ഉരുണ്ട ചക്ക കിട്ടിയാൽ മതി, അവർക്ക് കണി വെക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചത്. കഴിഞ്ഞ വർഷം ഇവിടുന്ന് നമുക്ക് ഉള്ളിടത്തോളം വേണം എന്ന് പറഞ്ഞ് നമ്മൾ പിന്നെ ഒന്നര ടണ്ണോളം ചക്ക അങ്ങനെ കൊടുക്കാൻ കഴിഞ്ഞു. അത് നമുക്കൊരു അനുഭവമാണ്. ഈ വർഷം നമ്മൾ അങ്ങനെയുള്ളൊരു ഒരു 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 സാധ്യതയും കൂടി മനസ്സിലാക്കി. അത് ഒരറിവായിരുന്നു. അത് ഇവിടെ വന്നിട്ട് ഉള്ളിടത്തോളം ചക്ക വണ്ടി കയറ്റിക്കൊണ്ട് പോയി കൊണ്ടുപോകുന്ന സമയത്ത് ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് ഇത് ഇവിടെ ഒന്നും ഉപയോഗിക്കാനല്ല, അത് കൊണ്ടുപോയിട്ട് അവർക്ക് ആവശ്യം ഉരുണ്ട ചക്ക, നല്ല കാണാൻ ഭംഗിയുള്ള ചക്കയാണ്. അങ്ങനെയും ഒരു സാധ്യത ഈ കാര്യത്തിലുണ്ട് എന്നുള്ളത് നമുക്ക് അന്നേരമാണ് മനസ്സിലായത്. ഇന്ന് നമുക്ക് ഇവിടെയുള്ള ചക്കകൾ പെറുക്കിയിട്ട് കാണിച്ചു തരാം. ഒരു നൂറ് നൂറ്റിപ്പത്ത് കിലോ ഇപ്പോൾ കൊടുത്തു വിടാനായിട്ടുണ്ട്. അതൊരു അരമണിക്കൂർ കൊണ്ട് നമ്മളിത് പറി പെറുക്കി തൂത്ത് കയറ്റി ഒരു ചെറിയ വണ്ടിയിൽ കയറ്റി വിടും. ഇത് കണ്ടോ, ഇന്നലെ വൈകുന്നേരത്ത് നമ്മൾ പറിച്ച് പറമ്പിലിട്ടിരിക്കുന്ന ചക്കകളാണ്. ഇങ്ങനെ പല സ്ഥലത്തും ഇട്ടിരിക്കുകയാണ്. ഇതിൻ്റെ അരക്കും ഒക്കെ പോയിട്ട് അതൊരു കേടുള്ളതൊക്കെ മാറ്റി നമ്മൾ തിരഞ്ഞ് കടയിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ രാവിലെ കയറിയിരിക്കുന്നത് നമ്മൾ പറിച്ചിട്ടിരിക്കുന്ന ചക്കകൾ കാണിച്ചത്. ഇങ്ങനെ പറമ്പിൽ ഇത് ഇങ്ങനെ ഇതിൻ്റെ ചുവട്ടിൽ ഓരോ ചുവട്ടിലും ഒന്നോ രണ്ടോ മൂന്നിൻ്റെ ഇത് കിട്ടുന്ന ഇടത്തോളം ചക്ക അങ്ങനെ പറിച്ചിടും. അത് മഞ്ഞും കൊണ്ട് കിടക്കുകയാണ്. ഇത് പറമ്പിലെല്ലാം ഉണ്ട്, ഇതിലെല്ലാം കിടക്കുന്നുണ്ട്. ഇപ്പോൾ നോക്കിയാൽ മനസ്സിലാവും, ഇന്നലെ പറിച്ചു മാറ്റിയതിൻ്റെ ശേഷം നിൽക്കുന്ന മരത്തിലേക്ക് നോക്കിയാൽ ഇപ്പോൾ വീണ്ടും പറിക്കാനായി എന്ന് തോന്നിപ്പോവും. അതൊരു പെട്ടെന്നാണ് വളരുന്നത്. അതിൻ്റെ ബാക്കി നിൽക്കുന്ന ചക്കകൾ അതിൻ്റെ കാഴ്ചയാണ് കാണുന്നത്. ഇതേപോലെ ഇപ്പം ഒരു നാല് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ പറിച്ചെടുത്തിരിക്കുന്ന ആ വലുപ്പത്തിലുള്ള ചക്ക വീണ്ടും പറിക്കാനായിട്ടാകും. ഈ ഓരോ ചുവട്ടിലും നോക്കിയാൽ കാണാം. അതുകൊണ്ടോ അത് ആ വരുന്ന ചക്ക നാല് ദിവസത്തെ വളർച്ചയും കൂടെ കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പറിച്ചെടുത്ത ചക്കയുടെ വലുപ്പത്തിലേക്ക് വരും. ഇതേപോലെ നമ്മൾ അതുകൊണ്ട് നമുക്കെന്താ നേട്ടമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കടയിൽ അത് തീരുന്നതനുസരിച്ച് വിളിക്കുമ്പോൾ ഒരു നാല് ദിവസം അഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ചക്കയാവും, വീണ്ടും കൊടുക്കുക. എന്താ നിൽക്കുന്നത് ഇതൊക്കെ ഇപ്പോൾ സൈസായി വരും. ഇത് ചോട്ടിലുള്ളതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലും കാണാനുണ്ട്.
ഇങ്ങനെ ഉള്ളത് ഇതുണ്ട്. അങ്ങനെ അവിടെ എല്ലാം കിടപ്പുണ്ട്. ഇത് ഇവിടെ പറിച്ചു വെച്ചിരിക്കും. ഇത് ഇന്നലെ പറിച്ച് എടുത്ത ഞെട്ടിൻ്റെ ബാക്കി നിൽക്കുന്നത് ഒറ്റ രാത്രി കൊണ്ട് അതിന് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഉദ്ദേശിക്കുന്നത് ഓരോ ഞെട്ടിലുള്ള ചക്ക അതിൻ്റെ പരുവാവുന്നതിനനുസരിച്ച് ചെത്തി മാറ്റി പ്ലാവിന് ലോഡ് കുറച്ച് പെട്ടെന്ന് പെട്ടെന്ന് വേറെ ചക്ക വിരിയിക്കാൻ എങ്ങനെ കഴിയും. കണ്ടോ, ഈ നിൽക്കുന്നതൊക്കെ ഇപ്പം നാല് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കൊടുക്കാനാവും. അതാണ് ചെയ്യുന്നത്. ഇനി നമ്മളിങ്ങനെ പ്ലാവിനെ ഒരുക്കിയാൽ ഉള്ള ഗുണം പെട്ടെന്ന് ഇതിന് വേറെ മുള പൊട്ടി പുതിയ ഇതാണ്, പുതിയ ബാച്ച് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഇതിപ്പോൾ ഒരു ബാച്ച് ചക്ക പറിച്ച് മറ്റേ ഓണത്തിന് ശേഷം ചക്ക പറിച്ച് തീർന്ന ഒരു ഭാഗമാണ്. അതിൻ്റെ തുടർച്ചയായിട്ട് ഇതിൻ്റെ മുകളിൽ ഇപ്പം വേറെയുണ്ട്. അപ്പോൾ ഇത് പുതിയത് വന്നതാണ്. ഇതിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാഴ്ചകൾ കാണിച്ചു തരാം. നമ്മളിത് പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ കൂടി കടയിൽ നിന്ന് ആൾ വന്നിട്ട് അവർക്ക് അത്യാവശ്യമുണ്ട്, അത് കുറച്ച് സാധനം അത്യാവശ്യമുള്ളതെന്ന് പറഞ്ഞിട്ട് ഓട്ടോറിക്ഷ കൊണ്ട് വന്നിട്ട് ഉണ്ടായിരുന്ന സാധനം കയറ്റിക്കൊണ്ട് പോയി. ഒരു നൂറ് കിലോയുടെ മുകളിൽ ഒരു നൂറ്റിപ്പത്ത് കിലോയോളം സാധനം ഉണ്ടായിരുന്നു പറിച്ചിട്ടത്. അതെല്ലാം തുടച്ചു കൂത്ത് അവരോട് കൂടിയിട്ട് കയറ്റിക്കൊണ്ട് പോയി. കഴിഞ്ഞ പ്രാവശ്യം അഞ്ച് ദിവസം മുമ്പ് കൊണ്ടുപോയതിൻ്റെ പൈസ ഏൽപ്പിച്ചിട്ട് പോയി. ഇതാണ് സ്ഥിതി. നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പം ആൾക്കാർ വീഡിയോ ഒക്കെ കാണുമ്പോൾ ചോദിക്കും, ഇത് വളർത്തിക്കൂടെ, അത് അല്ലേ നല്ലത്, ഇത് ഇപ്പോൾ പറിച്ച് നശിപ്പിക്കണോ? ഞാനിവിടെ ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഇതൊരു പച്ചക്കറി പോലെ അത് നിരന്തരം ചെത്തി മാറ്റിയാൽ വെണ്ടയ്ക്കായും പാവയ്ക്കായും ഒക്കെ പയറുമൊക്കെ നമ്മൾ പറിക്കുന്നത് പോലെ പറിച്ച് എടുത്ത് പച്ചക്കറി പോലെ കൊടുത്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ അതിൻ്റെ പൈസയും കിട്ടും. മരത്തിന് ബുദ്ധിമുട്ടില്ലാതെ തുടർന്ന് സീസൺ ഇല്ലാതെ രണ്ട് സീസണെന്നൊക്കെ നഴ്സറി തൈ വിൽക്കുന്നവരൊക്കെ പറയുന്നത് പോലെ അല്ല, തുടർച്ചയായിട്ട് ഒരു സീസണൊന്നും ഇല്ലാതെ വ്യത്യാസമില്ലാതെ നമുക്കിങ്ങനെ നിരന്തരം പറിച്ചുകൊണ്ടിരിക്കാൻ കഴിയും. അതായത് ഒരു നൂറ് ഇരുന്നൂറ് മരം നൂറ്റമ്പത് മരം മറ്റോ ഉള്ളൂ ഇവിടെ. അതിനെ നമ്മൾ ഒരു പിന്നെ എല്ലാം ഒരേപോലെയല്ല, നമ്മൾ ഒന്നര വിട്ടുള്ള മരങ്ങൾ ഓരോ രീതിയിൽ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വരത്തക്ക അതിനെ ക്രമീകരിച്ച് നമ്മുടെ ആവശ്യം നമ്മളുടെ ഉദ്ദേശം വർഷം മുഴുവൻ ഒരേപോലെ വിളവെടുക്കുക എന്നുള്ള രീതിയിൽ ആ സെറ്റ് ചെയ്ത് നമ്മളുടെ ആവശ്യത്തിന് വേണ്ടി സെറ്റ് ചെയ്യണം. ഇനി ഫ്രൂട്ടായിട്ട് വളർത്തണമെങ്കിൽ അത് ആ രീതിയിൽ വളർത്തണം. അതിന് ഇത്രയും എണ്ണം വളർത്താൻ കഴിയില്ല. അതിന് ഒരു ചക്ക വളർന്നു വരണമെങ്കിൽ ഏകദേശം നൂറ്റിപ്പത്ത് ദിവസത്തിൻ്റെ മുകളിൽ, അതായത് നാല് മാസം ഒന്ന് കൂട്ടിക്കൂ. അത് പിന്നെ നല്ല രീതിയിൽ അതിനെ സംരക്ഷിച്ച് വളർത്തി അതിൻ്റെ കേടുപാടുകളൊക്കെ തീർത്ത് നല്ല നല്ലൊരു ചക്ക ഒരു ചക്ക പഴമായിട്ടെടുക്കണമെങ്കിൽ അത്രയും സമയം വേണം. അതിന് ശേഷം വീണ്ടും പ്ലാവിനെ ഒരുക്കി വേറെ ചക്ക ഉണ്ടായി വീണ്ടും ഒരു ആറ് മാസം, അതായത് നാല് മാസം ഇത് വിളയാൻ വേണം. പിന്നെ അത് പ്ലാവിനെ ഒരുക്കാൻ. അങ്ങനെ വരുമ്പം ആണ് ഈ പറയുന്നത് രണ്ട് സീസൺ വർഷം മുഴുവൻ ചക്ക എന്ന് പറയുന്നത്. ഞാൻ ഈ രണ്ട് വർഷം, കഴിഞ്ഞ വർഷവും ഈ വർഷവും, അതിന് മുമ്പത്തെ ഒരു വർഷം പരീക്ഷണമായിരുന്നു. അത് പല രൂപത്തിൽ പോയി, അത് പ്രയോജനമില്ലാത്ത രൂപത്തിൽ പോയി.
കഴിഞ്ഞ വർഷം നമ്മൾ വിജയിച്ചു. ഒരു പത്ത് മാസക്കാലം, പിന്നെ ഒരു വർഷമെന്ന് പറഞ്ഞാലും രണ്ട് മാസക്കാലം മഴക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട. ഒന്നുകിലത് വില കുറവായിരിക്കും. പിന്നെ ചക്ക അങ്ങനെ ഒരു ആൾക്കാർക്കൊരു താല്പര്യമില്ലാത്തൊരു സമയമാണ് അടഞ്ഞ മഴ എന്ന് പറയുന്നത്, തണുപ്പ് സമയം. ഇപ്പം പിന്നെ ഈ ഇത് പിന്നെ ഇപ്പോൾ എൻ്റെ അനുഭവത്തിൽ ഇത് പിന്നെ ആൾക്കാർ കഴിഞ്ഞ വർഷം നമ്മൾ കട കട കൊടുത്ത കടയിലല്ല ഈ വർഷം കൊടുക്കുന്നത്. വേറൊരു കടക്കാരൻ ചാടി പിടിച്ചിരിക്കുകയാണ് ഓർഡർ. കാരണം ഇതിൻ്റെ വിപണന സാധ്യത അയാൾ മനസ്സിലായി. നമുക്ക് സ്ഥിരമായിട്ട് അവിടെ കൊടുത്തോണ്ടിരുന്നപ്പോൾ ഇത് ചിലവാകുന്ന അവർ കണ്ടു. ഏതൊരു കൃഷിയും മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിരന്തരം നമ്മൾ സ്ഥിരമായിട്ട് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി, നമ്മൾ ഈ ഒരു കൃഷിയുടെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ചക്കയാണ്. അതിനെ നമ്മൾ ഏത് രൂപത്തിൽ എങ്ങനെ അതിനെ പ്രയോജനപ്പെടുത്താം, ഇടിഞ്ചക്കയായിട്ട്, അതുപോലെ മീഡിയം വിളവ്, അതായത് പൊടിയാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് എഴുപത് ദിവസം എഴുപത്തഞ്ച് ദിവസത്തിലുള്ള ചക്കയാണ്. അത് ഇവിടെ നമ്മൾ സാധാരണ നാട്ടിൽ ഉപയോഗിക്കാത്ത ഒരു വിളവാണത്, ഉത്തരേന്ത്യയിലേക്ക് കയറ്റി അയക്കുന്നതാണ്. രണ്ടാമത്തെ ഒരു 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 തട്ടെന്ന് പറയുന്നത് തൊണ്ണൂറ്റഞ്ച്, അതായത് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് നൂറ് ദിവസത്തിന് ഉള്ളിൽ ചക്ക വറക്കുന്നവർക്ക്, അതുപോലെ നമ്മുടെ വീട്ടിൽ ആവശ്യത്തിന് ഉപയോഗിക്കാൻ ഒക്കെ എടുക്കുന്ന ഒരു സമയം ചിപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇവിടെ മലപ്പുറം ജില്ലയിൽ തന്നെ നാടൻ രീതിയിൽ നൂറ് കിലോ ചക്ക ചിപ്സ് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ചക്ക നാട്ടിൽ നിന്ന് കിട്ടാനില്ല. അവരാവശ്യത്തിന് അത് നൂറ് കിലോ എങ്കിലും മിനിമം കടകളിലേക്ക് നമ്മൾ ചിപ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കുന്ന, വെറും നാട്ടിൽ വേറെ സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത ചെയ്യുന്നവർ വരെയും ഇവിടെ നാട്ടിലുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അവർക്ക് വേണ്ടത് ഒരേ കനത്തിൽ ഒരേ ഇനത്തിൽപ്പെട്ട അത് കിട്ടാനില്ല അവർക്കൊക്കെ. നാട്ടിൽ നിന്ന് ഏതെങ്കിലും വാങ്ങിച്ചെന്ന് വന്നിട്ട് ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ കഴിയില്ല. ചക്കയുടെ പിന്നെ ക്വാളിറ്റി, അതിൻ്റെ ചുളയുടെ കനം, ഇത് അത് എണ്ണച്ചെലവ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഇവർക്ക് ഇത് ലാഭമാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മളിതിനെ സെറ്റ് ചെയ്ത് വരുമ്പോഴാണ് ഇത് ഈ ഒരു കൃഷി വിജയിക്കുന്നത്. അതുപോലെ പഴമാക്കാനുള്ളവർക്ക് കൃത്യം ഡേറ്റിൽ ഒരേ വിളവിൽ ഒരേ പിന്നെ വലിപ്പത്തിൽ ഒരേ രീതിയിലുള്ള ചക്ക ഉണ്ടെങ്കിൽ നമുക്കൊരെണ്ണം ഒരു ഒരു തൈ വളർത്തിയിട്ട് പിന്നെ ഒരു ഒരു എന്താ പറയുന്ന സ്വന്തം ആവശ്യത്തിന് അത് എടുക്കാൻ ഇതൊന്നും വേണ്ട. അതെങ്ങനെയെങ്കിലും ഒരു മുട്ടുമുഴയുള്ള ഒരു ചക്ക ഉണ്ടാക്കിയാലും അത് മതി. ഇത് ഈ ഇനങ്ങൾ ഇങ്ങനെയുള്ള ബഡ് ചെയ്തിട്ട് വിദേശ ഇനങ്ങൾ veatnam early മാത്രമല്ല മറ്റുള്ള എല്ലാ ഈ കാര്യങ്ങളും നമ്മൾ വാണിജ്യാടിസ്ഥാനത്തിൽ, അതായത് വിപണന സാധ്യതയെ മുന്നിൽ കണ്ടുകൊണ്ട് കൃഷി ചെയ്യുന്ന ഇനങ്ങളാണ്. അപ്പോൾ അതേന്ന് പറഞ്ഞാൽ വാണിജ്യ സാധ്യത എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞതൊക്കെയാണ്. അതിൻ്റെ പിന്നെ കാഴ്ച, കായ്ക്കുള്ള ഭംഗി, ഇതുപോലെ പിന്നെ സൂക്ഷിപ്പ് കാലാവധി, അതൊരു പ്രധാന ഘടകമാണ്. ഈ ഇനത്തിൻ്റെയൊക്കെ ഈ ഇടിഞ്ചക്കയാണെങ്കിലും അതുപോലെ പഴമാണെങ്കിലും ഒരു കേടില്ലാതെ മരത്തിൽ നിന്ന് പറിച്ച് താഴെയിട്ട് ചതഞ്ഞു പോകാത്ത ഒരു സാധനം. അതിനാണ് ഈ ക്രമീകരിച്ച് വളർത്തണം, ഉയരം ക്രമീകരിച്ച് വളർത്തണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ. കീടബാധ ഉണ്ടോ എന്ന് നോക്കണം, അതുപോലെ ഇതിനെ സംരക്ഷിക്കണം, ഒടിഞ്ഞു പോകാതിരിക്കണം. അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ വിളവെടുക്കാനുള്ള സൗകര്യം കൂടി നോക്കണം. പറിച്ച് വലിച്ച് പറിച്ച് കല്ലേലോട്ടിട്ട് ചതച്ച് എടുക്കുന്ന നമുക്ക് വീട്ടിലുപയോഗിക്കാൻ അത് മതി. അതല്ല, ഇതിനൊരു പരിക്കുമില്ലാതെ നമ്മൾ ഒന്നുകിലും ഒരു സ്റ്റെപ്പ് ലാഡറോ അല്ലെങ്കിൽ താഴെ നിന്നുള്ള അല്ലെങ്കിൽ ഒരു ചെറിയ സ്റ്റെപ്പ് ലാഡറോ അഞ്ചടിയിലുണ്ടെങ്കിൽ നമ്മുടെ കൈ എത്തുന്ന രൂപത്തിൽ കയ്യിൽ വാങ്ങി താഴെ വെച്ച് അതിനെ പാക്ക് ചെയ്തിട്ടാണ് ഇതിനെ കൊട കൊടുക്കുന്നത്. ഈ പിന്നെ നമുക്ക് കൂടുതൽ ദൂരത്തേക്ക് കൊണ്ടുപോകാനാണെങ്കിൽ ഇടിഞ്ചക്കയാണെങ്കിൽ പോലും അത് ഓരോന്നും പേപ്പറിൽ പൊതിഞ്ഞിട്ട് പാക്ക് ചെയ്തിട്ടാണ് ഇത് പോണത്. അത് പിന്നെ കൂടുതൽ ദൂരത്തേക്ക് പോകാനായിട്ട് അങ്ങനെയൊക്കെ സംരക്ഷിച്ചിട്ടാണ് ഈ കടകളിൽ എത്തുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇതിനെ കൃഷിയെ ഒരു രീതിയിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് ഇതിനെയൊക്കെ ഒരു ആദായമെന്ന് പറയുന്നത്. നമ്മളിവിടെ വർഷം മുഴുവൻ ഇടിഞ്ചക്ക വിളവെടുത്ത് ഒരു ആദായം, പിന്നെ പ്ലാവിൽ നിന്ന് വർഷം മുഴുവൻ ആദായം എന്നുള്ള കൺസെപ്റ്റിൽ നമ്മൾ ചെയ്യുന്നു. ഈ ഇത് വളരെ കുറഞ്ഞ ഒരു ഇതേ ഉള്ളൂ. നമുക്കിപ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് വന്നിരിക്കുന്നത് നമ്മൾ ഈ വീഡിയോകളും ഗ്രൂപ്പിലും ഒക്കെ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നതിൻ്റെ ഫലമായിട്ട് നിരന്തരം ആൾക്കാർ ചക്കയ്ക്ക് വേണ്ടി വിളിക്കുകയാണ്. വലിയ ചക്കയും എയർപോർട്ടിൽ കരിപ്പൂർ എയർപോർട്ടിൽ നിന്നൊരു ടീം നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവർ വിദേശത്തേക്കായിട്ട്. ഇവിടെ അതിന് കൊടുക്കാനില്ല മനുഷ്യ, എന്നെന്താ ചെയ്യാനേ. ഇത് ഞാൻ ഇവിടെ ഒരു മൂന്ന് വർഷം നാല് വർഷം മുമ്പ് പിന്നെ പ്ലാൻ ചെയ്തത് ഇതിപ്പോൾ ഒരു പിന്നെ നൂറ് നൂറ്റമ്പത് തൈ രണ്ട് മൂന്ന് ഘട്ടമായിട്ടാണ് അതിവിടെ വാങ്ങിച്ച് കൊണ്ടുവന്ന് നടാൻ തുടങ്ങി. ഇതിന് ആൾക്കാർ, ഇത് റോഡാണ് ഇതിലേ പോകുന്ന, ഇത് നമ്മുടെ സഹോദരന്മാർക്കും അതുപോലെ അടുത്തുള്ള ഇതിൽക്കുള്ള ഒഴിഞ്ഞ സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ ഏക്കർ കണക്കിന് സ്ഥലം കിടപ്പുണ്ട്. നമുക്കും കുറച്ച് സ്ഥലം ഉണ്ട്. ഞാൻ വിചാരിച്ചത് ഒരു ഇരുന്നൂറ്റമ്പത് തൈയെങ്കിലും നമ്മൾക്കിവിടെ നടണം. തൊട്ടടുത്ത് സ്ഥലമുണ്ട്, അവർക്കും കൂടിയിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ്, അങ്ങനെ ഒരു ആയിരം തൈ ഒരു നാല് പേര് കൂടിയിട്ട് അല്ലെങ്കിൽ രണ്ടു പേർക്ക് കൂടിയിട്ട് അത് വളർത്തി ഒരേ സ്ഥലത്ത് ഇതുണ്ടെങ്കിൽ ഇതിന് വിപണന സാധ്യതയുണ്ട്, അവർ വന്ന് കയറ്റിക്കൊണ്ട് പോകും, റിസ്ക് ഒന്നുമില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഓക്കെ ഒക്കെ പറഞ്ഞിട്ടാണ് ഞാനിത് തുടങ്ങി വെച്ചു. തുടങ്ങി വെച്ചത് ഇങ്ങനെ പഠിപ്പിച്ച് ഒക്കെ വന്നപ്പോഴത്തേക്ക് പിന്നെ അതിനിടയിൽ കൂടി അവരവിടെ ഉണ്ടായിരുന്ന സ്ഥലത്ത് പിന്നെ റബ്ബർ വെച്ചു, ഒരു പാർട്ടി കവുങ്ങ് വെച്ചു, പിന്നെ ഒരു പാർട്ടി അവിടെ മിക്സഡായിട്ടുള്ള കുറേ സംഭവങ്ങൾ വാഴയും അതുമെല്ലാം വെച്ചു. അങ്ങനെ അതല്ലേ. പിന്നെ ഞാൻ അതിനെ പറ്റിയിട്ട് കൂടുതൽ പറഞ്ഞില്ല. അപ്പം ഇപ്പോൾ വന്ന് വന്ന് പറയുന്നത് ഈ ഇവിടെ കൂടുതൽ സാധനം കൊടുക്കാനില്ല. ഒരു വണ്ടിയും കൊണ്ട് ഒരു പാർട്ടി പിന്നെ സ്ഥിരമായിട്ട് വന്ന് കയറ്റിക്കൊണ്ട് പോകുമ്പോഴത്തേക്ക് ഒരു ഏകദേശം ഒരു അഞ്ഞൂറ് കിലോ എങ്കിലും നമുക്കിവിടെ വേണമല്ലോ. അതില്ലാത്തൊരവസ്ഥയിൽ നമ്മൾ അതിനെപ്പറ്റി ശ്രമിച്ചില്ല. അത് ഇങ്ങനെ ആ നാട്ടിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പോലും ഇവിടെ കൃത്യമായിട്ട് ഒരു മൂന്ന് കിലോമീറ്റർ അകലത്തിൽ അങ്ങാടിപ്പുറത്ത് നമ്മൾ ഒരു കടയിൽ കഴിഞ്ഞ വർഷം കൊടുക്കുന്ന കടക്കാരനെ മത്സരിച്ച് വേറൊരു കടക്കാരന് ഈ വർഷം നമുക്ക് ഓർഡർ എടുത്തിട്ട് അവർ സ്ഥിരമായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അതിപ്പോൾ അങ്ങനെ നമുക്കതിന് സാധ്യതയുണ്ട്. ഇനി ഈ കൃഷി കൊണ്ടുള്ള മറ്റ് ഉള്ള സാധ്യതകൾ അതും കൂടി നമുക്ക് ഇങ്ങനെ തുടർന്നുള്ള വീഡിയോകൾ വിവരിക്കുന്നു. അതേ ഉള്ളൂ. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഈ വീഡിയോകളിലൊക്കെ പറയുന്നുള്ളൂ. കാണാനും മനസ്സിലാക്കാനും താല്പര്യമുള്ളവർക്ക്. അല്ലാതെ ഇത് കോടികളുടെ ആദായം അല്ലെങ്കിൽ ലക്ഷങ്ങളുടെ ആദായം അല്ലെങ്കിൽ ഈ പ്ലാവ് കൊണ്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോകളൊന്നും അല്ലിത്. ഇത് ഇവിടെ ചെയ്യുന്ന കാര്യങ്ങൾ, ഇവിടെയുള്ള കൃഷിയുടെ ഇവിടെ ആക്ച്വലായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കാണാനും താല്പര്യവും അതുപോലെ ഷെയർ ചെയ്യാനും ഒക്കെ താല്പര്യമുള്ളവർക്ക് മാത്രം കാണുക.